ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകിയണഞ്ഞിടുന്ന നാരായണ ഗുരുനായകനൻ ദൈവമല്ലോ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരസ്യാക്ഷി ശരശ്ചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ എൻ്റെ ശതകോടി പ്രണാമം. ജ്ഞാനത്തിൻ്റെ മൂർത്തീഭാവമായ അറിവിൻ്റെ ദേവതയായ വാഗ്ദേവതയായ ശാരദാംബയ്ക്ക് എൻ്റെ നമസ്കാരം. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ബഹുമാന്യനായ ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾ, ആചാര്യ സുലേഖ ഷാജിമാം അവർകൾ, കുടുംബത്തിലെ മുഖ്യ അഡ്മിനും കോഓർഡിനേറ്ററുമായ അനിൽജി അവർകൾ, ഈ ഗ്രൂപ്പിനെ ഒരു നിയോഗം എന്ന പോലെ വളരെ നല്ല രീതിയിൽ നയിക്കുന്ന അഡ്മിൻ പാനൽ അംഗങ്ങളെ, ജിജ്ഞാസുക്കളായ പഠിതാക്കളെ, നാളെയുടെ പ്രതീക്ഷയും വാഗ്ദാനങ്ങളുമായ കുഞ്ഞുമക്കളെ, നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. മേടമാസത്തിലെ തിരുചതയ ദിനം മുതൽ സമാരംഭിക്കുന്ന നൂറ് ദിവസത്തെ പൂജാ സമർപ്പണം വിനായകാഷ്ടകത്തിൽ സമാരംഭം കുറിച്ച് സുബ്രഹ്മണ്യ കീർത്തനം, ബാഹുലേയാഷ്ടകം, ഗുഹാഷ്ടകം, ജനനീ നവരത്നമഞ്ജരി, ദേവീസ്തവം, ശ്രീ ഭദ്രകാളിയാഷ്ടകം, ശിവപ്രസാദ പഞ്ചകം, സദാശിവ ദർശനം, ചിദംബരാഷ്ടകം എന്ന കൃതിയിലൂടെ കോലതിരേശ സ്തവത്തിൽ സമാപിക്കുന്ന ശിവകുടുംബകം സീസൺ ടു റീലോഡഡിൻ്റെ പൂജാ സമർപ്പണത്തിൽ എട്ടാമത്തെ ദിനമായ ഇന്ന് ഈ ആഘോഷവേളയിൽ വിനായകാഷ്ടകത്തിലെ എട്ടാമത്തെ മന്ത്രം മനനം ചെയ്യാനാണ് എനിക്ക് ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളത് ഗുരുദേവ കൃതികളാണെന്ന് പറയാം. ഓരോ വ്യാഖ്യാതാവും അവരുടേതായ തലത്തിലൂടെയാണ് സഞ്ചരിച്ചത്. ഗുരു ജനിച്ച കാലഘട്ടത്തിൽ ഭാരതീയ സമൂഹം അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ജാതി ചിന്തയും കൊണ്ട് ഭാരതം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന് പറഞ്ഞതുപോലെ എപ്പോഴൊക്കെ ധർമ്മം നശിക്കുന്നുവോ, എപ്പോഴൊക്കെ അധർമ്മം തല പൊക്കുന്നുവോ, അപ്പോഴെല്ലാം ഒരു അവതാരം ഉടലെടുക്കും. അതെ, മാനവധർമ്മ സംസ്ഥാപനത്തിൻ്റെ ഭാഗമായി സമൂഹത്തിലെ മാലിന്യങ്ങൾ ദൂരീകരിക്കാൻ ഗുരു അവതാരമെടുത്തു. ഓരോ അവതാരവും ഓരോ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയാണ് അവതാരമെടുക്കുന്നത്. മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണെന്നരുൾ ചെയ്ത തൃപ്പാദങ്ങൾ ആർത്തരും അവശരും ആലംബഹീനരുമായി ചെളിയിൽ പൂണ്ടുകിടന്ന ജനതയെ ഉയർത്തിയെടുക്കാൻ ആയുസ്സും ശരീരവും മാത്രമല്ല ആത്മതപസ്സിനാൽ ആർജിച്ച ധന്യതയെയും ബലി കഴിച്ചു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണമെന്ന് അരുൾ ചെയ്ത ഭഗവാൻ അഹമൊരു ദോഷമൊരുത്തരോടും ചെയ്യുവാൻ അകമലരിങ്കൽ അറിഞ്ഞിടാതെ വണ്ണം സകലമൊഴിച്ചു തരേണമെന്നും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രം ആയി ഭവിക്കണമെന്നും രചിച്ചു നൽകിയ ഋഷീശ്വരൻ നിരുപദ്രവകരമായ ജന്തുക്കളെ തങ്ങളുടെ ഹിതത്തിനു വേണ്ടി വധിക്കരുതെന്നും എന്തിനേറെ ഒരു പീഡ എറുമ്പിന് പോലും വരുത്തുവാൻ പാടുള്ളതല്ലെന്നും അരുളുള്ളവനാണ് ജീവി, അരുളില്ല എങ്കിൽ അസ്ഥി തോൽ സിര നാറുന്ന വെറും ജഡശരീരം മാത്രമാണെന്ന് മനസ്സിലാക്കി തന്നു. ഒരുവൻ ചെയ്ത നല്ല കാര്യം മറക്കുവാൻ പാടുള്ളതല്ലെന്നും നേരെ മറിച്ച് നല്ലതല്ലാത്ത കാര്യമാണെങ്കിൽ അത് മനസ്സിൽ സൂക്ഷിച്ചു വയ്ക്കാതെ ഉടനെ തന്നെ മറന്നു കളയുന്നതാണ് ഉത്തമമെന്നും ഉള്ള ദിവ്യോപദേശവും തന്നു. ശുചിത്വം, ഈശ്വരാരാധന, വിദ്യാഭ്യാസം, സംഘടന, തൊഴിൽ തുടങ്ങിയവയെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കി. കൊല്ലവർഷം ആയിരത്തി എൺപത്തി മൂന്നിൽ ഗുരു നാഗർകോവിലിനടുത്തുള്ള കോട്ടാർ സന്ദർശിച്ചപ്പോൾ അന്ന് അവിടത്തെ ജനങ്ങൾ മാടൻ, മല്ലൻ, ചുടലമാടൻ, മറുത, പിശാച്, ചാമുണ്ടി തുടങ്ങിയ ദുർ ദുർദേവതകളെ ഉപാസിച്ച് അവയ്ക്ക് മദ്യവും മാംസവും മറ്റ് ലഹരി വസ്തുക്കളും നൽകി ആരാധിച്ചിരുന്നു. തൃപ്പാദങ്ങൾ ഈ കല്ല് വിഗ്രഹങ്ങളെ എടുത്തു മാറ്റി ഒരു ഉന്തുവണ്ടിയിൽ കയറ്റി കടലിൽ കൊണ്ടുപോയി ഇട്ടു. എന്നിട്ട് അവിടെ പിള്ളയാർ കോവിൽ എന്ന് പേരുള്ള മനോഹര ക്ഷേത്രം നിർമ്മിച്ച് മഹാഗണപതിയെ പ്രതിഷ്ഠിച്ചു നൽകി. അതിനുശേഷം രചിച്ചതാകാം വിനായക അഷ്ടകമെന്ന് കരുതപ്പെടുന്നു. ഗുരു രചിച്ച ഏക ഗണപതി സ്തോത്രവും ഇതുതന്നെ. ദേവഗണങ്ങളുടെ നായകനായ വിനായകനെ സ്തുതിച്ചുകൊണ്ടുള്ളതാണ് വിനായകാഷ്ടകം. സംസ്കൃതത്തിൽ രചിച്ച ഈ കൃതിയുടെ വൃത്തം ഭുജംഗപ്രയാതയാണ്. ഇതിലെ പ്രാസഭംഗി എടുത്തു പറയേണ്ടതാണ്.
ഗുരുവിൻ്റെ ഒട്ടുമിക്ക കൃതികളിലും ഈ പ്രാസഭംഗി നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. ഒരേ രീതിയിലുള്ള അക്ഷരങ്ങൾ ആവർത്തിച്ച് പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദമാധുര്യം നിശബ്ദ വായനയിൽ പോലും താളബോധം ഉണ്ടാക്കുവാൻ സാധിക്കുന്നു. പദകുബേരനായ ഗുരുവിന് ഇത് വളരെ ലഘുവായി സാധിക്കുമായിരുന്നു. വിനായകാഷ്ടകത്തിലെ എട്ടാമത്തെ മന്ത്രം നമുക്ക് ഒന്ന് ആലാപനം ചെയ്തു നോക്കാം. ശിവപ്രേമപിണ്ഡം പരം സ്വർണവർണം ലസദന്തഹണ്ഡം സദാനന്ദപൂർണം വിവർണപ്രഭാസ്യം ധൃതസ്വർണഭാണ്ഡം ചലച്ചാരുശുണ്ഠം ഭജേദന്തിതുണ്ഡം. ഇനി ഇതിലെ പദങ്ങളുടെ അർത്ഥതലത്തിലേക്ക് കടക്കാം. ശിവപ്രേമപിണ്ഡം, ശിവന്റെ സ്നേഹം ശരീരം കൈക്കൊണ്ടിരിക്കുന്നവനും, പരം മായാതീതനും, സ്വർണവർണം സ്വർണത്തിൻ്റെ തിളക്കത്തോടു കൂടിയവനും, ലസദന്തഹണ്ഡം പ്രകാശിക്കുന്ന മുറിഞ്ഞ കൊമ്പോട് കൂടിയവനും, സദാനന്ദപൂർണം സദാ ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നവനും, വിവർണപ്രഭാസ്യം വിശേഷപ്പെട്ട നിറത്തിൻ്റെ കാന്തി കലർന്ന മുഖത്തോടു കൂടിയവനും, ധൃതസ്വർണഭാണ്ഡം തുമ്പിക്കൈയിൽ പൊൻകലശം ധരിച്ചിരിക്കുന്നവനും, ചലച്ചാരുശുണ്ഠം ഇളകുന്ന മനോഹരമായ തുമ്പിക്കൈയുള്ളവനും, ദന്തിതുണ്ടം ആനയുടെ മുഖമുള്ളവനുമായ വിനായകനെ ഭജേ ഞാൻ ഉപാസിക്കുന്നു. ഇതിൻ്റെ അർത്ഥം ശിവന്റെ സ്നേഹം ശരീരം കൊ കൈക്കൊണ്ടിരിക്കുന്നവനും മായാതീതനും സ്വർണത്തിൻ്റെ തിളക്കത്തോടു കൂടിയവനും പ്രകാശിക്കുന്ന മുറിഞ്ഞ കൊമ്പോടു കൂടിയവനും സദാ ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നവനും വിശേഷപ്പെട്ട നിറത്തിൻ്റെ കാന്തി കലർന്ന മുഖത്തോടു കൂടിയവനും തുമ്പിക്കൈയിൽ പൊൻകലശം ധരിച്ചിരിക്കുന്നവനും ഇളകുന്ന മനോഹരമായ തുമ്പിക്കൈ ഒക്കെയുള്ളവനും ആനയുടെ മുഖമുള്ള മുഖമുള്ളവനുമായ വിനായകനെ ഞാൻ ഉപാസിക്കുന്നു. ഈ ജ്ഞാനവല്ലരി അവതരിപ്പിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചത് ഭഗവാൻ ശ്രീനാരായണ തൃപ്പാദങ്ങളുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇത് ശ്രവിച്ച ഏവർക്കും നന്ദി. എല്ലാവർക്കും ഗുരുകടാക്ഷമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.